അപ്പൊ എന്തായാലും അപ്പൊ അങ്ങനെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരു ഒരാളെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഒരു റൂമിൽ ഇരുന്ന് ചുമ്മാ ഒരു സിനിമയെ ജഡ്ജ് ചെയ്യുന്നതൊക്കെയാണ് നല്ല കണ്ടിഷ്ടപ്പെട്ട ഒരാളോട് പറയുന്നതും എവിടെയോ ഇരുന്ന് എന്താ പറയുക ഇത് നല്ലതാണ് മോശമാണ് അഭിനയം അങ്ങനെയാണ് ക്യാമറ ശരിയല്ല എന്നൊക്കെ പറയുമ്പോ അവരുടെ സിനിമാക്കാരൻ കഷ്ടപ്പാട് എന്നാലും അവരറിയത്തില്ല അറിയേണ്ട കാര്യവും ഇല്ല പക്ഷെ ഒരാൾ വ്യത്യാഹത ചെയ്യുന്നത് തെറ്റാല്ലേ അല്ല ഇത് ഞാൻ ഓൾറെഡി നമ്മളെ ഞാൻ ഞങ്ങൾ ഇത് അന്നും കാര്യമാണ് സംസാരിച്ചാൽ പേഴ്സണലി ആൾക്കാരെ ചെയ്യുമ്പോൾ മാത്രമേ സിനിമയെ കുറിച്ച് ആർക്കും അഭിപ്രായപ്പെടാം അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അല്ലാതെ പേഴ്സണലി അവരെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് എപ്പോഴെപ്പോഴും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല ചില ചില

ആ ഫോളോവേഴ്സിനെ ഫോളോ ചെയ്യുന്ന കുറേ നമ്മൾ ആരും നിർബന്ധിച്ച് ഫോളോ പുള്ളിനാരും പുള്ളി ആരും ഫോളോ എന്ന് പറഞ്ഞല്ലോ പുള്ളിനെ പുള്ളിയുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു സംസാര ശൈലി ഒക്കെ ആൾക്കാരും ഇഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ പലരും പുള്ളിയുടെ ഫോളോ ചെയ്യുന്നു എന്തുകൊണ്ടാണ് പുള്ളിയുടെ ഒരു സംസാരം അല്ലെങ്കിൽ ശൈലി നമുക്ക് എവിടെയെങ്കിലും ഇഷ്ടമാണ് പുള്ളി വളരെ ആയിട്ട് ചില ആൾക്കാര് കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും പക്ഷേ അതേപോലെ സിനിമ ക്രിയേറ്റേഴ്സിന് പേഴ്സണലി അവരും ഇൻസൾട്ട് ചെയ്യുന്ന പോലെ തോന്നി അവർക്ക് ഭയങ്കര വിഷമമുണ്ടാവും കാരണം ആരും നേരത്തെ പറഞ്ഞ പോലെ ആരും മോശം സിനിമ ചെയ്യാൻ വേണ്ടി ജനുവലി ആഗ്രഹിച്ച സിനിമയായിരുന്നു പടം ചിലപ്പോൾ മോശമായി പോകുന്ന സമയത്ത് അവർ പേഴ്സണൽ അറ്റാക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര സംസാരിച്ച വിഷയമാണ് ക്രിറ്റിസിസം ഉണ്ട് അതോടൊപ്പം തന്നെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ബിസിനസ് ഉണ്ട് അപ്പൊ ചില സമയത്ത് ആ ലൈന് ബ്രീച്ച് ആയി കഴിയുമ്പോൾ ഡിസ്ട്രക്റ്റീവ് ആവും ഡിസ്ട്രക്റ്റീവ് ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആൾക്കാർ ഓഫൻഡാകും ഓഫൻഡ് ആവുന്ന സമയത്ത് ഇതുപോലെയുള്ള കഴിഞ്ഞ ഇതുപോലുള്ള കഴിഞ്ഞതൊക്കെ സിനിമകൾ വന്നപ്പോ ഒക്കെ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വിദ്വേഷൻ കാരണം അത് ചില സമയത്ത് ഒരു ലൈൻ ക്രോസ് ചെയ്ത് ലൈൻ ആണല്ലോ ആ ലൈൻ ക്രോസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ആൾക്കാർക്ക് അത് ഒഫൻസീവ് ആകുമ്പോൾ ആൾക്കാർ അതിനെ റിയാക്ട് ചെയ്യും തിരിച്ചു പുള്ളിയോ റിയാക്ട് ചെയ്യും ഇതൊക്കെ വിത്യം സോഷ്യൽ മീഡിയ മാത്രമല്ല ഈ പറഞ്ഞതിനകത്ത് മാത്രം നടക്കുന്ന ഒരു സംഭവമാണ് അൾട്ടിമേറ്റ്ലി ഇതിനൊക്കെ മുകളിലാണ് സിനിമയുടെ പവറും സാധാരണക്കാരും സിനിമ നല്ലതാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരു വിഷയമില്ലാന്നാണ് കാരണം ഞാൻ അത് തന്നെ പറഞ്ഞിട്ടുണ്ട് കാരണം അശ്വന്ത് നല്ലതെന്ന് പറഞ്ഞ സിനിമകൾ മോശമായിട്ട് ഓടിയൻസ് പോയിട്ടുണ്ട് അശ്വന്ത് മോശമെന്ന് പറഞ്ഞ സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട് ഇല്ലെങ്കിൽ അപ്പോൾ ചില ആൾക്കാർ കുളീനെ ഫോളോ ചെയ്യുന്നു ആ ഫോളോവേഴ്സ് ബ്ലൈൻഡ് ആയിട്ട് പുള്ളിനെ വിശ്വസിക്കുന്ന ആൾക്കാരൊന്നും അല്ല മലയാളികളും

എനിക്ക് ഭയങ്കര ജെനുവൻ ഫിലിം ലവറാണെന്ന് തോന്നിയിട്ടുള്ളതാണ് പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ആവുന്ന സമയത്ത് ലൈനിൽ ചെയ്യുമ്പോൾ ചിലർക്ക് ഹേർട്ട് ആകുമ്പോഴുള്ള പ്രശ്നമാണ്